പ്രിയപ്പെട്ടവരെ, ഉദ്ഘാടനം കഴിഞ്ഞ് പുതുമ നഷ്ടപ്പെടും മുൻപ് തകർന്ന തരിപ്പണമായി Malappuram kondotty യിലെ പുളിക്കൽ കൊടുകുത്തിപ്പറമ്പ് റോഡ്. വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്ത റോഡാണ് 2 ദിവസം പിന്നിടും മുമ്പ് തകർന്നത്. ജില്ലാ പഞ്ചായത്ത് 28 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്. റോഡിലെ ടാറിട്ട ഭാഗം കൈകൊണ്ട് പറിച്ചെടുക്കാവുന്ന നിലയിലാണ്. അഷ്കർ അലി കരിമ്പ തയ്യാറാക്കിയ റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുവരാം.
10-15 വർഷത്തോളം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡായിരുന്നു kondotty പുളിക്കലിൽ നിന്നും കൊടുകുത്തിപ്പറമ്പിലേക്കുള്ള, ചേവാർ കൊടുകുത്തിപ്പറമ്പിലേക്കുള്ള ഈ റോഡ്. കഴിഞ്ഞ ദിവസമാണ് ഈ 700 മീറ്റർ ദൂരം ഏകദേശം 28 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ടുള്ള റോഡിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുകയും അതുപോലെ തന്നെ ആദ്യഘട്ട നവീകരണം പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷേ 28-ാം തീയതി റോഡ് ഉദ്ഘാടനം ചെയ്തു. റോഡ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോൾ 2-ാം തീയതിയാണ് നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. നമ്മളിവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഈ കാണുന്നതാണ്. റോഡ് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ള പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ റോഡ് വിണ്ടുകീറുന്ന നിലയിൽ നമുക്കിവിടെ ടാറിങ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ നമ്മുടെ കൈ കൊണ്ട് അടർത്തിയെടുക്കാവുന്ന രീതിയിലുള്ള ടാറിങ് ഒരുപക്ഷെ അപൂർവങ്ങൾ അപൂർവമായി മാത്രം കാണാൻ ഇങ്ങനത്തെ ഒരു ടാറിങ് കാണണമെങ്കിൽ ഒരുപക്ഷെ ഇവിടെ തന്നെ എത്തേണ്ടി വരും. അതാണ് ഈ റോഡിൻ്റെ അവസ്ഥ എന്നുള്ളതാണ്. ഇവിടെ നിന്നും ബന്ധപ്പെട്ട അധികാരികളോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഈ തൊട്ട് മുകൾ ഭാഗത്ത് ഉയർന്ന പ്രദേശമായതുകൊണ്ട് ശക്തമായ മഴയിൽ വെള്ളം വലിയ തോതിൽ മഴവെള്ളപ്പാച്ചിലുണ്ടായതുകൊണ്ടുണ്ടായതാണ് ഇത്തരത്തിൽ അപാകത എന്നുള്ളതാണ് അധികൃതരുടെ വിശദീകരണം. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഈ പ്രത്യക്ഷത്തിൽ തന്നെ റോഡ് നിർമ്മാണത്തിൽ വലിയ അപാകതയുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതാണ് ഇവിടുത്തെ കാഴ്ച. കാരണം ഈ ഭാഗത്തൊക്കെ തന്നെ വലിയ തോതിൽ റോഡിൻ്റെ അടിഭാഗം പോലും കൃത്യമായി അതിൻ്റെ കോർ വേസ്റ്റ് അടക്കമുള്ളവ ഇല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണ രീതികളെ ചട്ടങ്ങളൊന്നും പാലിക്കാതെയുള്ളൊരു നിർമ്മാണമാണ് നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വലിയ നാട്ടുകാരെല്ലാം നമ്മുടെ കൂടെയുണ്ട്. എന്താണ് ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം?
പക്ഷേ മിനിയാന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഇന്ന് തന്നെ ഇന്നലത്തെ ഒരു മഴയ്ക്ക് റോഡ് പറ്റേ തകർന്നൊരവസ്ഥയാണ് ഞങ്ങൾ കാണാൻ കഴിയുന്നത്. അസംസ്കൃത വസ്തുക്കൾ കുറവാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഇത് അധികൃതമായ കാര്യങ്ങൾ ഇത് ഫണ്ട് ഒരു ഇത് ബില്ല് വാങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് ഇത് കറക്റ്റാക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതിൻ്റെ അടിയിൽ വെറും കോറി വേസ്റ്റ് മാത്രമായിട്ട് ബേബി, പിന്നെ അതിൻ്റെ മേലെ ബേബി ചില്ലി മാത്രം. സാധാരണ മെറ്റലൊക്കെ ഇട്ടിട്ടാണ് സാധാരണ എല്ലായിടത്തും ചെയ്യൽ. ഇതിപ്പോൾ റോഡ് അധികാരികൾ പറഞ്ഞ മാതിരി വെള്ളത്തിൻ്റെ ധാരാളമൊന്നുമല്ല. ഇത് എല്ലാം ഇങ്ങനെയാണെന്നെങ്കിൽ പല സ്ഥലത്തുള്ള റോഡുകളുണ്ട്. ഇതിൻ്റെ തുടക്കം തന്നെ, ഈ റോഡിൻ്റെ പണീൻ്റെ തുടക്കം തന്നെ ജില്ലാ പഞ്ചായത്ത്, അത് ബ്ലോക്കിൻ്റെ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തൊക്കെ എടുത്തിട്ട് അന്നൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ വെറും ബേബി ചില്ലി എന്ന് പറഞ്ഞാൽ ഇത് ചീർപ്പ് കൊണ്ട് ഇട്ട് നിരത്തിനെ മാതിരി നിരത്തിക്കുകയാണ്. ആ കോലത്തിലാണ് ഇതിന്. ഈ കോലത്തിലാണെങ്കിൽ ഇത് ജനങ്ങൾക്ക് ഉപയോഗമുണ്ട്.
കാരണം ഞാൻ ആ പൊന്തി നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതെന്തോന്നുള്ള കാര്യമായിട്ട്. അന്ന് പറിച്ചു നോക്കിയപ്പോൾ പൊളിഞ്ഞു പോകുന്നത്. എന്താ ഇപ്പോൾ അവസ്ഥ? ഇങ്ങനെ പോവുകയാണെങ്കിൽ മൊത്തത്തിൽ പറിച്ചാൽ അതൊക്കെ പോരും എന്നുള്ള ഒരു ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ദിവസവും ആയിരങ്ങൾ സഞ്ചരിക്കുന്ന ഒരു റോഡിൻ്റെ അവസ്ഥയാണത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു 2 ദിവസമാകുമ്പോഴേക്കും ഇവിടെയുള്ള പ്രദേശവാസികൾ റോഡ് പറിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കാരണം അത്തരം നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ അത് പരിശോധിച്ച് ഇതിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുക, റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കുക, അതിലേതെങ്കിലും തരത്തിൽ അഴിമതി ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ നാട്ടുകാരും ഉന്നയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുബൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.
എന്ത് കാഴ്ചയാണതല്ലേ! നമ്മുടെ നാട്ടിലെ ഡാർക്ക് ഫാന്റസി ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് പൊളിച്ചെടുക്കാൻ ഇതിലും കൂടുതൽ ബുദ്ധിമുട്ടാണ്. Malappuram ത്ത് kondotty യിലെ പുളിക്കൽ കൊടുകുത്തിപ്പറമ്പ് റോഡിൻ്റെ അവസ്ഥയാണ്. വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്തു. ശനി ഞായർ തിങ്കളാഴ്ച ആയപ്പോഴേക്ക് അത് പൊളിച്ചെടുത്ത് വീട്ടുകാർക്ക് വീട്ടിൽ കൊണ്ടുപോകാവുന്ന അവസ്ഥയിലെത്തി. 28 ലക്ഷം രൂപ പഞ്ചായത്ത് കൊടുത്ത് പഞ്ചായത്ത് പണിയിപ്പിച്ച റോഡാണ് ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. റോഡിലെ ടാറിട്ട ഭാഗം കൈകൊണ്ട് അടർത്തി മാറ്റി നമുക്ക് ഇങ്ങ് പറിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാവുന്ന അവസ്ഥയിലാണ്. അഷ്കരലിയാണ് ആ റിപ്പോർട്ട് നൽകിയത്. ഇങ്ങനെയുള്ളവരെയൊക്കെ എന്താ ചെയ്യുക എന്നാലോചിച്ച് നോക്കൂ. ആ പഞ്ചായത്തും ആ പറയുന്ന റോഡ് നിർമ്മിച്ച ആളുകളെയും ഒക്കെ ഒന്ന് നോക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർ. പിന്നെ അങ്ങനെ എന്തോ പറയുന്നുണ്ടല്ലോ, എൻ്റെ റോഡ് എൻ്റെ അവകാശം, അതേപോലെ അത് കാവലാണ്, ഞാനൊരു കാവൽക്കാരനാണ് എന്നുള്ള നമ്പരൊക്കെ ഉണ്ടാവുമല്ലോ. ആ നമ്പരൊക്കെ എടുത്ത് പരമാവധി വിളിച്ചോളൂ, ഓരോരുത്തരായിട്ട് വിളിച്ചോളൂ പഞ്ചായത്തിലുള്ള ആളുകൾ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? 28 ലക്ഷം രൂപയാണ് ഒരു റോഡിന് നിർമ്മിച്ചു കൊടുത്തത്. എന്നിട്ടത് കൈകൊണ്ട് പറിച്ചെടുത്താൽ പുല്ല് പോലെ പറിച്ചെടുക്കാൻ പറ്റും എന്ന അവസ്ഥയിലേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ.